ഹായ് ഫ്രണ്ട്സ്,
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayippothiyilekku സ്വാഗതം.
പത്രങ്ങളിലൂടെ
Yes, after a long time we are back with our iconic series through newspapers.
ഈ ഡയലോഗ് ഇവിടെ
പത്രങ്ങളിലൂടെ
അതെ, സെപ്റ്റംബർ മാസത്തിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്.
സമയമായില്ലേ?
സെപ്റ്റംബർ മാസത്തിലെ വളരെ കുറച്ച് ചോദ്യങ്ങൾ മാത്രം. കാര്യം പത്രങ്ങളിലൂടെ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ ഉണ്ടായിരുന്നില്ല ഒരു ഒന്നര മാസമായിട്ട്. കാരണം ആ ദിവസങ്ങളിലൊക്കെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം മറ്റു ക്വിസ് വീഡിയോകളിൽ വന്നിട്ടുണ്ട്.
ഒന്നര
അതാ.
എങ്കിലും അവയിൽ ചിലത് നമ്മൾ ആവർത്തിക്കും. പത്രങ്ങളിലൂടെ സീരീസിലേക്ക് നമുക്ക് തിരിച്ചു വരാം. റെഡിയല്ലേ?
യെസ്.
രണ്ടുപേരും സെറ്റാണ്. ആര് വിജയിക്കുന്നു നോക്കാം.
എനിക്കെന്തോ സന്തോഷം പോലെ. ഞാൻ വീണ്ടും തുറക്കാൻ പോവാണ്.
ആദ്യം ചിത്രങ്ങൾ കാണിച്ചുകൊണ്ടുള്ള ഒരു 5 ചോദ്യങ്ങളുണ്ട്. ഇതിന്റെ പ്രത്യേകത, ചിത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡയറക്റ്റ് ക്വസ്റ്റിനെ നിങ്ങൾക്ക് 10 മാർക്ക് കിട്ടും.
പാസ്സുണ്ടോ?
അല്ല, ഓക്കെ. അതിനുശേഷം ആ ഓരോ ചിത്രവുമായി ബന്ധപ്പെട്ട് വളരെ സിമ്പിളായ ഒരു 3 ക്വസ്റ്റ്യൻസ് കൂടി ഞാൻ ആവർത്തിക്കും. ഓരോന്നിനും 5 മാർക്ക്. ചുരുക്കി പറഞ്ഞാൽ ഒരു ചോദ്യം, ഒരു ചിത്രം
15 മാർക്ക്.
25 മാർക്ക്.
25 മാർക്ക്. അങ്ങനെ 5 ചോദ്യങ്ങൾ. തുടർന്ന് വെറും ഒരു സിമ്പിൾ 5 ചോദ്യങ്ങളോട് ചോദിച്ച് നമ്മൾ ഈ റൗണ്ട് അവസാനിപ്പിക്കും. അപ്പോൾ ആദ്യത്തെ ചിത്രം നിങ്ങൾക്ക് കാണാം. എല്ലാം ക്യാമറയിലൊന്ന് കാണിച്ചേക്കണേ ചിത്രങ്ങൾ.
ആ മനസ്സിലായി.
ഫസ്റ്റിലത്തെ ചിത്രം കണ്ടല്ലോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യണ്ട. ചിത്രം എന്താണെന്നുള്ളതൊന്ന് കാണിക്കുക. കണ്ടിട്ടുണ്ട്, ഓക്കെ.
കണ്ടോ?
എന്താണ് സംഭവം എന്ന് മാത്രം എഴുതിയാൽ മതി. എന്താണ് ആ ലോഗോ എന്താണെന്ന് മാത്രം എഴുതുക.
നിങ്ങൾക്കറിയാവോ?
പരസ്പരം ഡിസ്കസ് ചെയ്യരുത്. 10 മാർക്കാണ് ഇതിന്. 10 മാർക്ക്.
10 മാർക്കാ.
ഇത് 10 മാർക്ക്.
എനിക്ക് ഷുവറാ, ഷുവർ, എനിക്ക് ഷുവർ.
അത് നിബിക്കും അറിയാം, അവൻ അഭ്യാസമാടാ. Okay, your time ends now.
എനിക്ക് സംശയമുണ്ട്.
Put down, put down the pen.
okay, കഴിഞ്ഞു.
Nibi എന്താ എഴുതിയേ?
ഞാനൊന്നും എഴുതിയില്ല.
എഴുതിയില്ലേ ശരിക്കും?
എനിക്കറിയത്തില്ല.
ഇല്ല. ആയി.
Educate girls.
Educate girls എന്ന സംഘടനയുടെ എംബ്ലമാണ്. നിഷാന് 10 മാർക്ക്. എഡ്യൂക്കേറ്റ് ഗേൾസ് എന്ന സംഘടനയുടെ എംബ്ലമായിരുന്നു അത്.
അല്ല, അപ്പൊ എനിക്ക് മാത്രമേ അടുത്ത ചോദ്യത്തിനൊക്കെ കിട്ടത്തുള്ളൂ.
അല്ലല്ല, അതെല്ലാവർക്കും ഉണ്ട്.
അയ്യോ, കഴിഞ്ഞ വർഷം വേറെ എനിക്കൊരു ചോദ്യം
എഡ്യൂക്കേറ്റ് ഗേൾസ് എന്ന സംഘടനയുടെ എംബ്ലം. എന്താ പ്രത്യേകത educate girls?
Ramon Magsaysay award കിട്ടി.
ഇത്തവണത്തെ മാഗ്സസെ അവാർഡ് കിട്ടി. ഇന്ത്യയിൽ നിന്ന് ആദ്യമായി ഒരു സംഘടനയ്ക്ക് മാഗ്സസെ അവാർഡ് കിട്ടുന്നത് ഈ പ്രാവശ്യമാണ്. ഓക്കെ,
ആ,
ഇന്ത്യയിൽ നിന്ന് മാഗ്സസെ അവാർഡ് കിട്ടുന്ന ആദ്യത്തെ സംഘടന എന്നൊരു പേരും കൂടിയുണ്ട്. ശരി, ഇതിന്റെ കൂടെ വളരെ സിമ്പിളായ 3 ചോദ്യങ്ങൾ കൂടിയുണ്ട്. അപ്പോൾ ഓൾറെഡി ഫസ്റ്റ് ചോദ്യം കഴിഞ്ഞപ്പോൾ നിഷാൻ ഇപ്പോൾ 10 മാർക്കായിട്ടുണ്ട്.
ഇത്തവണത്തെ
ഓരോ ചോദ്യം കഴിയുമ്പോഴും നിങ്ങൾ ടോട്ടൽ മാർക്ക് സൈഡിലോട്ട് എഴുതിയിട്ടാൽ മതി. ആദ്യത്തേത്, മാഗ്സസെ അവാർഡിന് ഒരു വിളിപ്പേരുണ്ട്. ലോകം മുഴുവൻ പരിചയമുള്ള ഒരു വിളിപ്പേരുണ്ട് മാഗ്സസെ അവാർഡിന്. എന്താണ് ആ പേര്? മാഗ്സസെ അവാർഡിന് ഒരു വിളിപ്പേരുണ്ട്. ആ പേര് എന്താണ്?
എളുപ്പമല്ലേ?
ഓക്കെ, എഴുതി. നിബിയുടെ ഉത്തരം Asian Nobel.
Asian Nobel.
Nibi, Nishan, Asian Nobel എന്നുള്ളത് ശരിയ?
Asian Nobel 5 അല്ലേ? 5 മാർക്കല്ലേ?
യെസ്, ശരിയായ ഉത്തരവാണ്. ശരിയായ ഉത്തരം. രണ്ടാമത്തത്, മാഗ്സസെ അവാർഡ് കിട്ടിയ ആദ്യത്തെ ഇന്ത്യൻ സംഘടനയാണ് എഡ്യൂക്കേറ്റ് ഗേൾസ് ഫൗണ്ടേഷൻ. ഇപ്പം നിങ്ങൾ കണ്ടു, എംബ്ലവും കണ്ടു. എങ്കിൽ മാഗ്സസെ അവാർഡ് കിട്ടിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ ആര്?
ഇന്ത്യയിൽ നിന്ന് മഗ്സസെ അവാർഡ് കിട്ടിയ ആദ്യത്തെ വ്യക്തി ആര് എന്നുള്ളതാണ് ചോദ്യം. നിബി നോക്കരുത്,
അല്ല, അത് ശരിയാണ്.
അറിയാമെങ്കിൽ എഴുതിയാൽ മതി, ഇല്ലെങ്കിൽ എഴുതണ്ട. നോക്കി എഴുതിയാണ് ഇപ്പോൾ.
അല്ല അല്ല അല്ല,
പിന്നെ
നിബിക്ക് അറിയായിരിക്കും അപ്പൊ.
നിഷ, അത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഈ ചോദ്യം ചോദിച്ചപ്പോൾ തെറ്റിച്ചതാ
ആ
ഏത്?
ഇത്.
ആരാ ഉത്തരം ഏതാ?
ആ, ഇപ്പൊ ശരിയല്ലേ എനിക്ക്?
ആ,
ആചാര്യ വിനോബ വിനോബ
ആചാര്യ
വിനോബ ഭാവെ.
ഭാവെ.
വിനോബ ഭാവെ ശരിയായ ഉത്തരവാണ്. ഭൂദാന പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവായ പൗനാറിലെ സന്യാസി എന്ന് വിളിപ്പേരുള്ള മഹാത്മാഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം വൈക്കം സത്യാഗ്രഹകാലത്ത് ഒരു വോളണ്ടിയറായിട്ട് ഇങ്ങോട്ട് എത്തിയിട്ടുള്ള
മഹാത്മാഗാന്ധി ആദ്യമായി വ്യക്തി സത്യാഗ്രഹത്തിന് സെലക്ട് ചെയ്ത
ചെയ്ത ആചാര്യ വിനോബ ഭാവെ.
ജലജീവിയോ?
ആചാര്യ വിനോബ.
ജലജീവി ആചാര്യ വിനോബ ഭാവെ.
ഓക്കെ, മൂന്നാമത്തെ ചോദ്യം. 5 മാർക്കൂടെ കിട്ടാൻ നിഷാൻ ഇപ്പോൾ ഓൾറെഡി 20ആയി, നിബിക്ക് 10 ആണ്. നിഷാൻ 25ലേക്ക് നിബിക്ക് 15ലേക്ക് എത്താനുള്ള വഴി എന്ന് പറയുന്നത് ഇത്തവണ മഗ്സസെ അവാർഡ് കിട്ടിയത് ഈ പറഞ്ഞ India girls educate girls foundation മാത്രമല്ല, അതിൻ്റെ കൂടെ 2 പേര് കൂടി ഉണ്ടായിരുന്നു.
ഞാനാ ജയിച്ചു.
2 പേര് കൂടി, ഒരാളുടെയെങ്കിലും പേരെഴുതിയാൽ മാർക്ക് തരും.
ഒരാളുടെ പേര് തന്നെ
ഓ,
മാലിദ്വീപുകാരിയായ ഒരു വനിതയും ഫിലിപ്പൈൻസുകാരൻ പുരോഹിതനായ ഒരു വ്യക്തിയും. നിബി എന്താ എഴുതി?
ഷാഹിന അലി.
ഷാഹിന. എന്താ അലി ഷാഹിന, ഷാഹിന, Shahina Ali.
നീ എന്താ എഴുതി?
A short form, short form, short form ഉദ്ദേശിച്ചിരിക്കുന്നത്.
ഒന്ന് കാണിച്ചു. A ഷാഹിനായോ?
MK Gandhi എന്ന് എഴുതുമല്ലോ.
എ ഷാഹിന അല്ല, ഷാഹിന അലിയ.
ഷാഹിന അലിയ.
അതിന് ഷോർട്ട് ഫോം എന്ന് ശരിക്കും ഉദ്ദേശിച്ചേ.
ആ പോട്ടെ പോട്ടെ, തർക്ക ശരി തരാരുതാത്താണ്.
അല്ല, ഷാഹിന അലി എന്ന് തന്നെ എഴുതണം.
ശരി, അപ്പൊ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി
അത് നിബിൻ ഷറഫിന് NS എന്ന് എഴുതിയാലും നിബിൻ എസ് എന്ന് എഴുതിയിട്ട് കാര്യമില്ലല്ലോ.
ഉണ്ട്.
അതുപോലെ എ ഷാഹിന എന്ന് എഴുതിയിരിക്കുന്നത്.
ഓക്കെ, നിഷാൻ അതിന് 2.5 മാർക്ക് തരുന്നുള്ളൂ, നിബിക്ക് 5 മാർക്കും തരുന്നു. പോട്ടെ. ഷാഹിന അലി മാലിദ്വീപുകാരി, ഒപ്പം ഫിലിപ്പൈൻസിന്റെ വിയോനോ യവ എന്ന് പറയുന്ന
ഫേക്കിങ് ഫേക്കിങ്.
ഓ,
പുരോഹിതനും കൂടെ. വിയോനോ യവ നല്ല പേരാ. അപ്പൊ ഇവർ രണ്ടുപേർക്കുമാണ് ഇത്തവണ മഗ്സസെ കിട്ടിയത്.
എന്നാലും ഞാൻ എഡ്യൂക്കേറ്റേഴ്സ്
ഷാഹിന.
12.5 മാർക്ക് നിബിക്കും
12.5 മാർക്കോ? 15.
15 മാർക്ക് നിബിക്കും 22.5 മാർക്ക് നിഷാനും. ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞു. രണ്ടാമത്തെ ചിത്രം നിബി ഒന്ന് കാണിക്കൂ.
അയ്യോ സോറി,
അടി അടി പേടി അടി പേടി അടി പേടി അടി പേടി.
രണ്ടാമത്തെ ചിത്രം
പുസ്തകത്തിന്റെ പേര് എളുപ്പം.
കാണിച്ചേ. യെസ്, ചിത്രം നിങ്ങൾക്ക് കാണാം.
അയ്യോ
ഈ ടാബിന്റെ കവർ കുറച്ച് പെശക.
അവിടെ ഞാൻ എന്തോ ഒരു കാര്യം ഞാനത് മായ്ച്ചിട്ടുണ്ട്. നിബി പടം കാണിച്ചില്ല, ഒന്നുകൂടെ കാണിക്കണം ഓഡിയൻസിന് കാണാൻ വേണ്ടിയിട്ട്. ഓക്കെ, ആ മായ്ച്ചു കളഞ്ഞിരിക്കുന്ന പേരാണ് എഴുതേണ്ടത്. 10 മാർക്കിൻ്റെത്.
കുറച്ചും കൂടെ വൃത്തിക്കൊക്കെ മായിച്ചൂടെ.
നിങ്ങൾക്കല്ല ഇത്ര വൃത്തിയൊക്കെ മതി.
വെള്ള എഴുതിയാൽ മതി. വെള്ള ബ്ലെൻഡ്
ഓക്കെ,
കുറച്ച് വലിയ പേര്.
ഓ, ഇതിന്റെ പക്ഷെ അനുബന്ധ ചോദ്യങ്ങൾ എനിക്ക് അറിയത്തില്ല. സാധ്യതയുള്ള
എന്താ?
അല്ല, ഉത്തരം വരാൻ പോകുന്നത് അരുന്ധതി റോയുമായിട്ട് എന്തെങ്കിലും ബന്ധപ്പെട്ട എന്തെങ്കിലും ആയിരിക്കും.
ശരി, അരുന്ധതി റോയുടെ പുസ്തകത്തിന്റെ പേരാണ്, പുതിയ പുസ്തകമാണ്. എന്താ പേര്?
Mother Mary comes to me.
Mother Mary comes to me.
Mother Mary comes to me.
അയ്യോ, ഇത്
രണ്ടുപേർക്കും 10 മാർക്ക്. ശരി ഉത്തരം. എങ്കിൽ കൂടെയുള്ള ചോദ്യം, ആദ്യത്തെ ചോദ്യം എന്താ?
ചോദിക്കല്ലോ ചോദിക്കല്ലോ പ്ലീസ്.
ആദ്യത്തെ ചോദ്യം, അരുന്ധതി റോയുടെ ഒരു പുസ്തകത്തിന്റെ കാര്യം ഈ കവറിൽ തന്നെ പറയുന്നുണ്ട്. From the author of the best seller Booker Prize winner God of Small Things.
Things.
ചെറിയ കാര്യങ്ങളുടെ വലിയ തമ്പുരാൻ അല്ലേ?
അതിലൊരു പാട്ട്
ചെറിയ കാര്യങ്ങളുടെ തമ്പുരാൻ. അപ്പോൾ ഗോഡ് ഓഫ് സ്മോൾ തിങ്സിലെയാണ്. അതിലെ പാട്ടിന്റെ കാര്യം ഇപ്പം തൽക്കാലം പാടണ്ട.
ആ,
പക്ഷേ ചോദ്യം ഇതാണ്,
അറിയേ?
കേരളത്തിലെ ഒരു ഗ്രാമത്തിൽ നടക്കുന്ന കഥയാണ് ഗോഡ് ഓഫ് സ്മോൾ തിങ്സിലുള്ളത്. ഏതാണ് ആ ഗ്രാമം?
ഓ,
ഏതാണ് ആ ഗ്രാമം?
കോട്ടയം ജില്ലയിലാണോ?
കോട്ടയം ജില്ലയിലെ ഗ്രാമമാണ്. കവിത തിയേറ്റർ, കവിത ലേഡീസ് സ്റ്റോർ, നമ്മുടെ അഭിലാഷ് തിയേറ്ററൊക്കെ അതിനകത്ത് കഥാപാത്രങ്ങൾ.
അഭിലാഷ് തിയേറ്ററോ?
ഓക്കെ, ഏതാ പറ?
അയ്മന.
ഏതാ നിബി?
ഐമന.
അയ്മനം. ശരിയായ ഉത്തരം, രണ്ടുപേർക്കും മാർക്ക്.
ഇനി അവിടെയുള്ള നദി
രണ്ടാമത്തത്, ഇതിനോട് അനുബന്ധമായുള്ള രണ്ടാമത്തെ ചോദ്യം, അരുന്ധതിയുടെ ആദ്യത്തെ നോവലായിരുന്നു ഗോഡ് ഓഫ് സ്മോൾ തിങ്സ്. ഇപ്പോൾ ഈ മദർ മേരി കംസ് ടു മീയും എൻഡ് ഓഫ് ഇമാജിനേഷനും ആസാദിയും ഉൾപ്പെടെ ഒത്തിരി ഓർമ്മക്കുറിപ്പുകളോ ലേഖന സമാഹാരങ്ങളോ ഒക്കെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്, അരുന്ധതി റോയ് എഴുതിയിട്ടുണ്ട്. പക്ഷെ അവർ രണ്ടാമതൊരു നോവൽ എഴുതിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. 2 വർഷങ്ങൾക്ക് മുമ്പ് അരുന്ധതി റോയിയുടെ പുതിയ നോവലും വന്നിരുന്നു. ഗോഡ് ഓഫ് സ്മോൾ തിങ്സിന് ശേഷം അരുന്ധതി റോയ് എഴുതിയ രണ്ടാമത്തെ നോവൽ ഏത്?
അറിയാം പക്ഷേ
ഞാൻ ഗസ് അടിക്കുക.
ഒക്കെ ഞാൻ കേട്ടിട്ടുള്ളതാ.
നിഷാൻ എന്താ എഴുതുന്നത്? ഒന്ന് വായിച്ചേ കേക്കട്ടെ.
ഞാൻ ദേശഭക്തിയല്ല.
ഞാൻ ദേശഭക്തിയല്ല, അതൊക്കെ അരുന്ധതിയുടെ പുസ്തകം, ലേഖന സമാഹാരങ്ങളാ. നിബിക്കണ്ടോ? The Ministry of Utmost Happiness. നമ്മുടെ വീട്ടിൽ ആ പുസ്തകം ഇരിപ്പുണ്ട്. The Ministry of Utmost Happiness, അതാണ് പുസ്തകം.
Utmost happiness.
ഞാൻ ജെല്ലെടുത്ത്.
മൂന്നാമത്തെ ചോദ്യം.
മൂന്നാമത്തെ ചോദ്യം, അരുന്ധതി റോയ് അമ്മയുമായിട്ടുള്ള ബന്ധമൊക്കെയാണ് ഈ മദർ മേരി കംസ് ടു മീയിൽ കാണിച്ചിരിക്കുന്നത്.
അമ്മയുടെ പേരോ?
മേരി റോയിയാണ്.
അയ്യോ,
എങ്ങനെയാണ് അരുന്ധതി റോയ്ക്ക് മുമ്പേ മേരി റോയിയെ മലയാളികൾക്ക് വളരെ പ്രശസ്തയാണ്? വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിന് കോടതി വരെ പോയി സുപ്രീം കോടതിയിൽ നിന്ന് വിധി നേടിയെടുത്തതിലൂടെയാണ് മേരി റോയ് പ്രശസ്തിയായിട്ടുള്ളത്.
അയ്യോ, അതിനൊരു പേരുണ്ട്.
എന്താണ് സംഭവം?
കറക്റ്റ് പേരെഴുതണം, ആ സംഭവത്തിന്റെ പേരെഴുതണം.
സംഭവം എന്താണെന്ന് എഴുതിയാൽ മതി. മേരി റോയ് ഏത് രീതിയിലാണ് പ്രശസ്തിയായത്?
ഇതെങ്ങനെ ഇതിപ്പോ എഴുതും?
നിഷ, നിബി നോക്കരുത്, നീ നിന്റെ ബുക്കിൽ മാത്രം നോക്ക്.
ആ,
എന്താ ഇതിങ്ങനെ?
ഇതെന്റെ സ്വഭാവം പോലെ.
ഓക്കെ, സമയം കഴിഞ്ഞു.
ഇത് ഞാൻ എഴുതി കഴിഞ്ഞില്ല.
പറഞ്ഞാൽ മതി. ഇനി എന്താ എഴുതിയേ? എഴുതി എന്താന്ന് പറഞ്ഞു?
ക്രിസ്ത്യൻ സ്ത്രീകളുടെ ഉന്നമനം.
ആ, ഉന്നമനം തെറ്റ്.
ഞാൻ പറയട്ടെ, അതായത് ഈ ക്രിസ്ത്യൻ സ്ത്രീകളുടെ അച്ഛൻ്റെ ഒക്കെ സ്വത്ത് സാധാരണ അത് മകന്മാർക്കാണ് കൊടുക്കുക, ആൺകുട്ടികൾക്ക്.
ആ ആ yes, absolutely right answer.
അത് തുല്യമായ പെൺകുട്ടികൾക്കും വീതിച്ചു കൊടുക്കണം.
Syrian Christian വിഭാഗത്തിൽപ്പെട്ട പെൺമക്കൾക്ക് അച്ഛന്റെ സ്വത്തിന്റെ അവകാശം പെൺമക്കൾക്ക് കൂടി തുല്യമായി കിട്ടണമെന്നുള്ള ആ ചരിത്ര പ്രസിദ്ധമായ സുപ്രീം കോടതി വിധി നേടിയെടുത്തത് മേരി റോയിലൂടെയാണ്.
തെറ്റാണോ?
Nishan got 5 marks.
15 20 മാർക്ക്.
Next. അപ്പൊ കഴിഞ്ഞല്ലോ. അപ്പൊ ഇതിനകത്ത് നിഷാൻ 20 മാർക്കും നിബിക്ക് 15 മാർക്കും അല്ലേ കിട്ടിയിരിക്കുന്നത്? ശരി, മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് ഫോട്ടോ എടുത്തോ നിബി. തേർഡ് ഫോട്ടോ
ഞാൻ ആദ്യമായിട്ട് ഇത്രയും നിബിയുടെ മുന്നിൽ നിൽക്കുന്നത്.
കിട്ടിയോ? കാണിച്ചേ കാണിച്ചേ.
എനിക്കൊരു ഗസ്സുണ്ട്.
അയ്യോ, എനിക്ക് രണ്ടുപേരാ താങ്കൾ കാണിച്ചെന്നെ.
കേരളത്തില് ഒരു സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണത്. ആ, കേരള ഒരു മലയാളിയാണ്. ഇപ്പോൾ അദ്ദേഹത്തിനൊരു സ്ഥാനമുണ്ട്.
ഒരു ക്ലൂ തരാമോ പ്ലീസ്?
ആ സ്ഥാനം എന്ന് പറയുന്നത് ഒരു ഗവൺമെന്റ് ഈ അടുത്തടുത്ത് സ്ഥാപിച്ച ഒരു സംവിധാനമാണ്, ഒരു ഓർഗനൈസേഷനാണ്.
ആന്തോ എനിക്ക് തോന്നുന്നൊരു പേരുണ്ട്, ഞാൻ എഴുതാ.
അയ്യോ, ഒരു ക്ലൂ താ.
ഇല്ല,
ഇതിൽ കൂടുതൽ ക്ലൂ ഇല്ല. അങ്ങനത്തെ ഒന്ന് ആദ്യമായിട്ട് കേരളത്തിലാണ്.
ആ,
അദ്ദേഹം തലപ്പത്ത് അല്ല, എന്ത് എന്ത് അങ്ങനത്തെ ഒന്ന് ആദ്യമായിട്ട്.
അതെന്നാ പരിപാടിയാ?
എനിക്ക് വേണ്ടത് ആളുടെ പേരാണ്.
ആളുടെ പേരാണോ?
അതെ, ആ ഫോട്ടോയിൽ കണ്ട ആളുടെ പേര്.
ഇതാണെങ്കില് എങ്ങാനും ആണെങ്കില് നിഷാന് മാർക്കും കിട്ടിയ പപ്പാക്ക് അടിയാ.
ആ ആ അതിന്
കാരണം പപ്പാച്ചി പറഞ്ഞ്
അയ്യോ, ഇനിഷ്യൽ
ഇനിഷ്യലാണ്. ആ മതി, ടൈമായി.
ഇനിഷ്യൽ തെറ്റാ.
ശരി, ആരാ നിബി?
നീ പറഞ്ഞോണ്ടാലും എല്ലാ തവണ നിബിയല്ലേ പറയുന്നത്.
കെ സോമപ്രസാദ്.
നിഷാൻ എഴുതിയേ. കെ സോമപ്രസാദ് സംസ്ഥാന വയോജന കമ്മീഷന്റെ അധ്യക്ഷനാണ്.
ഓ ഓ ഓ ഓ
ആദ്യമായിട്ടാണ് കേരളത്തിലാണ് ഈ വയോജന കമ്മീഷൻ വരുന്നത്. രണ്ടുപേർക്കും 10 മാർക്ക്. ദാ 25-ലേക്ക് എത്താൻ അനുബന്ധിച്ച്.
ഇനി ഇതിനും അനുബന്ധിച്ച് 3 ചോദ്യം ചോദിക്കാൻ പോയില്ലേ?
അതെ, എന്നാണ് വയോജന ദിനം?
ആ, അങ്ങനത്തെ ചോദ്യങ്ങളാണല്ലേ.
വയോജന ദിനം എന്ന്,
മാസമെങ്കിലും പറയാമോ?
വയോജന ദിനം എന്ന്.
മാസത്തിൽ മാർക്ക് കൊടുക്കല്ലേ?
അല്ല,
അല്ല, മാസത്തിന് മാർക്കില്ല. ശരി,
നിബി പറഞ്ഞോട്ടോ ആദ്യം.
ഓക്കെ.
സെപ്റ്റംബർ 17.
അയ്യോ, ഒക്ടോബർ 1 ലോക വയോജന ദിനം ഒക്ടോബർ 1 അറിഞ്ഞിരിക്കേണ്ട ദിവസമാണ്.
സെപ്റ്റംബർ 11.
രണ്ടാമത്തെ ചോദ്യം, the scientific study of old people.
ഇനി മറക്കില്ല.
The scientific study of old people is known as.
Okay, ഇത് മാർക്ക് കിട്ടത്തില്ല. പൊട്ട തെറ്റാന്ന് എനിക്കറിയാം.
നീ എന്താ എഴുതിയേ?
പൊട്ട തെറ്റ്.
എന്താ എഴുതിയേ?
ഇപ്പൊ ആദ്യം പറഞ്ഞത് ഷെറഫോളജി.
നീ പറ, നിഷാൻ പറ.
ബയോളജി.
ജെറന്റോളജി.
ഏ ജെറന്റോളജി.
ജെറന്റോളജി. ആ, ജെറന്റോളജി. രണ്ട് സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ് കഴിഞ്ഞത്. വയോജന ദിനം October 1, scientific study of old people gerontology. അറിഞ്ഞിരിക്കേണ്ട പേരുകൾ അതിനകത്തൊന്നും
ജെറന്റോളജി അറിയത്തില്ലായിരുന്നു.
രണ്ടും അറിയേണ്ടതായിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, സീനിയർ സിറ്റിസൺസ്, അതായത് ഈ പ്രായമായവർ, വയോജനങ്ങൾ, അവരെ ഏകാന്തമായിട്ട് ഇരുന്ന് അവരെ ഏകാന്തതയ്ക്ക് അനുഭവിക്കുന്നെങ്കിൽ അവർക്കൊരാശ്വാസമായിട്ട് സാമൂഹ്യ സുരക്ഷാ മിഷൻ ഏർപ്പെടുത്തിയിരിക്കുന്ന പദ്ധതിയുടെ പേര് ജെറന്റോളജി, ഫെറന്റോളജി അല്ല. ഓക്കെ, നിശാന്റെ ഉത്തരം എന്താ?
സല്ലാപം. സല്ലാപം.
സല്ലാപം.
സല്ലാപം ശരിയായ ഉത്തരവാണ്. വോളണ്ടിയേഴ്സ് അവരോട് ഫോണിൽ സംസാരിക്കും. അതാണ്.
എനിക്ക് 15 ശാപമാന്ന് തോന്നുന്നു.
നിശാൻ എത്രയാടാ?
നീ 15.
15. രണ്ടുപേർക്കും 15. ഓക്കെ, അടുത്ത ചിത്രം. അടുത്ത ചിത്രം വളരെ ക്രൂഷ്യലായൊരു ചിത്രമാണ്. നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പത്രങ്ങളിലൂടെ ചെയ്യുന്നത് കൊണ്ടാന്ന് തോന്നുന്നു, ഭയങ്കര സമയം പോകുന്നല്ലോ. ഇതിനകത്ത് നരേന്ദ്രമോദിയെ കാണാം.
എത്ര നേരമായി?
14 മിനിറ്റായി. നരേന്ദ്രമോദിയെ കാണാം.
കാണിക്ക്.
ആ ഫോട്ടോ കണ്ടില്ല, ഒന്നുകൂടെ കാണിച്ചേ. അദ്ദേഹം എന്തോ ഒരു ഉദ്ഘാടന ചടങ്ങിൽ നിൽക്കുകയാണല്ലോ. എന്താ സംഭവം നിങ്ങൾക്ക് അവിടെ നോക്കിയാൽ കാണാം അല്ലേ? മതി മതി, എത്ര കണ്ട് നോക്കിയാൽ മതി.
എനിക്ക് നോക്കാം, എനിക്ക് കറക്റ്റ് നോക്കാൻ പറ്റുന്നില്ല. കണ്ടോ,
എന്തുവാ?
ആ, എന്താണ് അവനെ നോക്കിക്കോട്ടെ.
എനിക്ക് കറക്റ്റ് നോക്കാൻ പറ്റിയില്ല. കാണിക്ക്.
അത്
ഞാൻ ക്ലോസ് ആയിട്ട് നോക്കട്ടെ.
ഒരുപാട് സൂം ചെയ്ത് നോക്കണ്ട.
ആ
എന്താ സംഭവം, എന്താ സംഭവം എന്നാണ് വരേണ്ടത്.
ആ
മതി മതി മതി, ഒന്ന് അവൻ്റെ കൊടുത്തേ, കൈ കൊടു.
എന്നെ നോക്കാൻ സമ്മതിക്കില്ല. ആ, എനിക്ക് എന്റെ കൈ ഇല്ല, സൂമേ ചെയ്യത്തില്ല, സൂമേ ചെയ്യത്തില്ല.
സൂം ചെയ്യാൻ പറ്റില്ല. ആ
ആ മതി.
മതി മതി, അത് കണ്ടില്ല, മതി നിഷ.
എനിക്ക് കറക്റ്റ് ഒന്നും മനസ്സിലായിട്ടില്ല.
പേരെഴുതിയാ മതിയോ?
ആ, എന്താ എഴുതി നോക്കാം.
അല്ല, നാളെ എഴുതണം. ഒരു ക്ലൂ താപ്പാ, പ്ലീസ് പ്ലീസ് പ്ലീസ്.
ഈ അടുത്ത് പ്രധാന നരേന്ദ്രമോദി ആവേശത്തോട് ഉദ്ഘാടനം ചെയ്യുന്നു.
ഇതെന്നാ പാപ്പ ആവേശം.
നിനക്കത് കണ്ടപ്പോ എന്തായിട്ടാ തോന്നിയത്?
എനിക്ക് എന്തോ ഒരു മൈക്രോ ചിപ്പൊക്കെ ഉണ്ടാക്കുന്ന പോലെ തോന്നി.
ആ, റൈറ്റ്,
എൻവിഡിയ.
അയ്യേ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ ഇല്ല, ഞാൻ എഴുതുന്നില്ല അതിന്.
ഉത്തരം എഴുതുന്നില്ല, ഗസ് ചെയ്ത് എഴുതിക്കൂ. ഓക്കെ, നിബിക്ക് ഉത്തരമുണ്ടോ?
ആ, വിക്രം 32 ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച
അതെന്താ സംഭവം? അതെ, നിഷാൻ പറഞ്ഞ കാര്യം കറക്റ്റാണ്. ഇന്ത്യ സ്വന്തമായിട്ട് ഇന്ത്യ നിർമ്മിച്ച ആദ്യത്തെ ഈ സെമി കണ്ടക്ടർ ചിപ്പാണ് വിക്രം 32B, അല്ലെ വിക്രം 32 ബിറ്റ്.
ചിപ്പ്. ആ
നിബിക്ക് 10 മാർക്ക്.
ഇപ്പൊ വിക്രം 32 എഴുതിയിട്ടുള്ളൂ.
സംഭവം എന്താന്ന് ചോദിച്ചത്.
പറ്റത്തില്ല.
ആ, മതി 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 മതി. നെക്സ്റ്റ്, അടുത്തത് ഈ ചിപ്പിന്റെ കാര്യം പറഞ്ഞപ്പോഴോർത്തത്, ലോകത്തൊരു കമ്പനിയുണ്ട് മൈക്രോസോഫ്റ്റിനെ പോലും ആസ്തിയിൽ പിന്നിലാക്കിയത് ഈ ചിപ്പുകളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടൊരു കമ്പനിയാണ്.
ഷർഫോളജി.
ഏതാണ് ആ കമ്പനി?
ആ
5 മാർക്കിന്റെ ചോദ്യം.
ദിവ്യനെ കളിയാക്കല്ലേ, ചുമ്മാ അറിയാലോ. ഇതെന്നെ പരിപാടി. ഇപ്പൊ വേറെ എത്ര ചോദ്യം ഉണ്ടായില്ല. ഇത്ര സങ്കടം വരുത്തരുതല്ലേ പ്ലീസ്.
ഓക്കെ, ഏതാ നിഷാൻ?
എൻ വീഡിയോ
ഏതാ നിബി?
എൻവിഡിയ.
എൻവിഡിയ. അവൻ കഴിഞ്ഞ ഉത്തരത്തിന്റെ ഭാഗമായിട്ടാണ് അത് പറയുകയും ചെയ്തല്ലേ.
നിഷാൻ അതാ കണ്ടതല്ലേ.
ആ, എൻവിഡിയ ശരിയായ ഉത്തരം.
ഇനി എനിക്കൊന്നും ശരിയാവത്തില്ല. കാരണം എന്തറിയോ, ഇനി 15 മാർക്ക്.
ആ, ഓക്കെ. സെമി കണ്ടക്ടറുകൾ ആണ് ഈ ചിപ്പുകൾക്കകത്ത് പ്രധാനപ്പെട്ട ഇത്. ഏറ്റവും നമ്മൾ സെമി കണ്ടക്ടറുകളെ കുറിച്ച് പറയുമ്പോൾ എപ്പോഴും പറയുന്നത് പീരിയോഡിക് ടേബിളിലെ രണ്ട് മൂലകങ്ങളാണ് സെമി കണ്ടക്ടറുകൾ. ഏതൊക്കെയാണ് അവ? ഏതൊക്കെയാണ് അവ? നിഷാൻ, നീ അലറാതെ, ആളുകൾ പേടിക്കും.
അയ്യോ എനിക്കിത്
സെമി കണ്ടക്ടറുകൾ ഏതൊക്കെ? സിമ്പിൾ ചോദ്യങ്ങളാണ്.
എനിക്കറിയാം, ഞാൻ എഴുതി സിലിക്കണും ജർമേനിയം.
ഏതാ നിഷാൻ? നിബി ഏതാ എഴുതിയേ?
ആണോ?
ആ, നീ ഏതാ എഴുതിയേ?
ടിന്നിലിട്ടു.
ഉഫ്, സെമി കണ്ടക്ടറോ? എന്റെ പൊന്നോ, ഇതൊക്കെ കട്ട് ചെയ്ത് കളയാൻ പറ്റുന്നത്.
15 ശാപം,
ജെർമേനിയം സിലിക്കൻ ശരിയായ ഉത്തരം.
15 ശാപം ജബി, 15 ശാപം.
ജെർമേനിയം സിലിക്കൻ ശരിയായ ഉത്തരം.
ഓ, മൂന്ന് ചോദ്യമല്ലേ ഉള്ളൂ.
അവസാനത്തെ ചോദ്യം. മൂന്ന് എത്രയായുള്ളൂ?
നിഷാൻ ശരിയാണോടാ?
ആ, എടാ, അതൊക്കെ നോർമൽ ക്വസ്റ്റ്യൻ ആണ് നിബി, എന്തിനാ അതിനകത്ത് അത്ഭുതപ്പെടുന്നത്?
ആ, ഞാൻ പഠിപ്പിയാടാ, പഠിപ്പിയ.
ജെർമേനിയം സിലിക്കൻ സെമി കണ്ടക്ടർ എന്ന് അറിയാം എല്ലാവർക്കും.
എനിക്ക് ഇങ്ങനത്തെ ഒരു വിശ്വാസം.
നിഷാനെ കാണുന്നില്ല, ക്യാമറയിൽ നിന്ന് വെളിയിൽ പോയി.
സോറി, നിങ്ങൾ ക്യാമറ
അടുത്തത് സൂപ്പർ കണ്ടക്ടിവിറ്റി എന്നൊരു പ്രോസസ്, ഒരു പ്രതിഭാസമുണ്ട്. ചില വസ്തുക്കൾ ഒരു പർട്ടിക്കുലർ ഊഷ്മാവിലേക്ക് നമ്മൾ തണുപ്പിച്ചു കഴിഞ്ഞാൽ അത് ഒരു തരി പോലും റെസിസ്റ്റൻസ് ഇല്ലാതെ, ഒട്ടും പ്രതിരോധമില്ലാതെ ഇലക്ട്രിസിറ്റിയൊക്കെ 100% കടത്തിവിടും. നിഷാൻ ആ പേരറിയത്തില്ലായിരിക്കും. സൂപ്പർ കണ്ടക്ടിവിറ്റി ഉണ്ടാവുന്നത് അതിന് സൂപ്പർ കണ്ടക്ടേഷനാണ് വിളിക്കുന്നത്. ഈ സൂപ്പർ കണ്ടക്ടിവിറ്റി എന്ന പ്രതിഭാസം കണ്ടെത്തിയ സയന്റിസ്റ്റ് ആര്?
സയന്റിസ്റ്റ്
ആ, നോർമൽ രീതിയിൽ ഒരു ഹൈസ്കൂൾ മുതൽ മേളിലോട്ടുള്ള കുട്ടികൾക്ക് വരുന്ന കോമൺ നോർമൽ ക്വസ്റ്റ്യൻ.
അല്ലേ? ഹൈസ്കൂൾ മുതലല്ലേ?
അതെ അതെ അതെ.
ഏതാ മൂലകം എഴുതിയാൽ മതിയോ?
പോരാ. സൂപ്പർ കണ്ടക്ടിവിറ്റി കണ്ടെത്തിയതാര്? നീ ഏതാ മൂലകം ഏതാ?
ആ, എനിക്കറിയാം.
എനിക്ക് അറിയാവുന്നായിരുന്നു ഇത്.
ഒരു മൂലകം അറിയാം.
സൂപ്പർ കണ്ടക്ടിവിറ്റി
ഇതാണ് സൂപ്പർ കണക്ടിവിറ്റി ഏറ്റവും നന്നായിട്ട് പോകുന്ന ഒരു മൂലകം ഇതാണോ? അത് പ്ലീസ്.
ഓക്കെ, കഴിഞ്ഞു. ഉത്തരം എന്താ അറിയോ? നിബിക്കുണ്ടോ ഉത്തരം?
ഞാൻ എഴുതിയില്ല.
കാമർലിംഗ് ഓൺസ്. സൂപ്പർ കണ്ടക്ടിവിറ്റി കണ്ടെത്തിയത് ആരാ?
കാമ്പർലിംഗ് ഹോൾ,
കാമർലിംഗ് ഓൺസ്. ആരാ?
ഗവർണർലിംഗ് ഹോൾസ്.
ഓൺസ്. ഓക്കെ, ഇപ്പൊ ലാസ്റ്റ് ചോദ്യം.
കഴിഞ്ഞില്ലേ?
ആ, എത്ര മാർക്കുണ്ട് നിനക്ക് നിഷാന്?
15
10 അല്ല, 20.
10. ആ, 5 5. നിനക്ക്
എൻവിഡിയ സിലിക്. ആ സോറി, ഞാൻ അറിയാതെ
10 10.
സിൽവറിൽ 10
നിഷാന് 10, നിബിക്ക് 15.
ലാസ്റ്റ് ക്വസ്റ്റ്യൻ അല്ലേ?
അല്ല, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എടുക്ക്, പടം എടുക്ക്.
അല്ല, മൊത്തം പടമാണ് ഇന്ന്.
ഫസ്റ്റ് റൗണ്ടിൽ ലാസ്റ്റ് ക്വസ്റ്റ്യൻ,
ഫസ്റ്റ് റൗണ്ട് ആയതേ ഉള്ളൂ.
അഞ്ചാമത്തെ ചോദ്യം.
ആ, ഏത് രാജ്യത്തിന്റെ കൊടിയാണെന്ന് മാത്രം ചോദിക്കല്ലേ പ്ലീസ്.
യെസ്, ഏത് രാജ്യത്തിന്റെ കൊടിയാണിതെന്നുള്ളതാണ്.
ഇതറിയാത്ത ആരുമില്ല.
10 മാർക്കാ.
10,
ഏത് രാജ്യത്തിന്റെ കൊടിയാണിത്?
ഞാൻ 15.
ത്രികോണാകൃതിയിലൊരു കൊടി അല്ലേ?
ഏതാ നിഷാൻ? നിബി ഏതാ
നേപ്പാൾ.
നേപ്പാൾ.
ഇപ്പൊ എഴുതിയില്ല.
എഴുതില്ലേ?
നേപ്പാൾ.
നേപ്പാളാണ് ഉത്തരം. നേപ്പാൾ. 10 മാർക്കുണ്ടേ. അതിന്റെ അനുബന്ധ ചോദ്യങ്ങൾ എന്തുകൊണ്ടായിരിക്കും നേപ്പാൾ വാർത്തകൾ വന്നെന്നൊക്കെ നിങ്ങൾക്ക് അറിയാം. അതുകൊണ്ട് ബന്ധപ്പെട്ട അനുബന്ധ ചോദ്യങ്ങൾ മൂന്നെണ്ണം. ഒന്ന്, നേപ്പാളിന്റെ തലസ്ഥാനം.
അയ്യോ, എനിക്കൊരു സംശയം.
കഴിഞ്ഞോ? ചോദിച്ചോട്ടെ. നേപ്പാളിന്റെ, എടാ അങ്ങ് നിങ്ങളങ്ങനെ ബഹളം ഉണ്ടാക്കി കഴിഞ്ഞാൽ ചോദ്യം കേൾക്കില്ല. നേപ്പാളിന്റെ തലസ്ഥാനമാണ് കാഠ്മണ്ഡു. ആ കാഠ്മണ്ഡുവിൽ ഒരു എയർപോർട്ടുണ്ട്. എന്താണ് ആ എയർപോർട്ട്? ഏതാണ് ആ എയർപോർട്ട്? സമയം കഴിയുന്നു. നിബിയുടെ ഉത്തരം.
നിഷാൻ പറയട്ടെ.
അല്ല, നീ പറഞ്ഞു, ഉത്തരം പറഞ്ഞു.
ത്രിഭുവൻ.
ത്രിഭുവൻ എയർപോർട്ട്. ഏതാ നിഷാൻ? ത്രിഭുവൻ എയർപോർട്ട് ശരിയായ ഉത്തരം. രണ്ടാമത്തെ സിമ്പിൾ ചോദ്യമാണ്. പ്രക്ഷോഭത്തെ തുടർന്ന്, ജൻസി പ്രക്ഷോഭത്തെ തുടർന്ന് സ്ഥാനം നഷ്ടപ്പെട്ട നേപ്പാൾ പ്രധാനമന്ത്രി. എഴുതിയോ? നിബി എഴുതി കഴിഞ്ഞോ?
KP Sharma Oli.
Nibi എഴുതാൻ പിന്നെന്താ എഴുതുന്ന എന്താ?
ഞാൻ നമ്പർ ഇടുക 3.
ആരാ ഉത്തരം ഏതാ?
KP Sharma Oli.
KP Sharma Oli ശരിയായ ഉത്തരം. ലാസ്റ്റ് ക്വസ്റ്റ്യൻ. നിബിക്ക് 20 ആയില്ലേ തോണേ? 15. അപ്പോൾ അവസാനത്തെ ചോദ്യം. ഈ ജൻസി പ്രക്ഷോഭം എന്നൊക്കെ പറയുമ്പോഴും ഒരു പർട്ടിക്കുലർ സംഘടനയാണ് ആ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്തത്. അതിന്റെ സദൻ ഗുരുങ് എന്ന് പറയുന്ന ആളാണ് അതിന്റെ ചെയർമാനൊക്കെ. ചോദ്യം, പ്രക്ഷോഭത്തിന്റെ മുൻനിരയിലുണ്ടായിരുന്ന ആ നേപ്പാളി സംഘടന ഏതാണ്?
എനിക്ക് എന്താ അറിയാ, എനിക്കറിയാം എന്തോ ഒരു സംഭവം.
ഫുൾ മാർക്കാ ഇതിലെനിക്ക്.
എനിക്ക് അറിഞ്ഞത് ഫുൾ മാർക്ക് കിട്ടിയില്ലല്ലേ.
നിഷാന്റെ ഉത്തരം.
ഹോങ്കാലി നേപ്പാൾ.
നിബി.
ഹാമി നേപ്പാൾ.
ഹാമി നേപ്പാൾ. നമ്മൾ പലതവണ പറഞ്ഞിട്ടുള്ളതാണ് നിഷാൻ. ഹാമി നേപ്പാൾ. ഓക്കെ, നിബിക്ക് 25, നിഷാന് 20. ഓക്കെ, ഫസ്റ്റ് റൗണ്ട് കഴിയുന്നു. ഇനി ഒരു ചെറിയ റൗണ്ടും കൂടി ഉള്ളൂ. എളുപ്പത്തിൽ മാർക്ക് പറഞ്ഞു.
87.5യോ?
നിനക്ക് എത്രയാ?
എനിക്ക് 85.
85. 2.5 മാർക്കിന്റെ വ്യത്യാസത്തിൽ നിബിക്ക് നിഷാന് ചെറിയ ലീഡ്.
രണ്ടര
ആ, 87.5 85.
എനിക്കിപ്പോ ഇവിടെ ശരിയാക്കാവുന്നതില്ല.
അങ്ങനെ ശരിയാക്കാം. ആ രണ്ടര കറക്റ്റ്.
2.5 മാർക്കിന്റെ ലീഡേ ഉള്ളൂ നിഷാന്, അല്ലേ?
ഇത്ര നേരം അങ്ങനെയല്ലല്ലോ പോയിക്കൊണ്ടിരുന്നേ.
അവസാന റൗണ്ടിൽ മാത്രമേ ലീഡ് കിട്ടിയുള്ളൂ.
ഇതെന്താ പറ്റിയേ?
അതാണ് നിബിൻ ഷറഫ്.
ഓക്കെ, അടുത്ത സെക്കൻഡ് റൗണ്ടിന്റെ പ്രത്യേകത കേട്ടോ.
ഫോട്ടോസ് കഴിഞ്ഞല്ലേ?
കഴിഞ്ഞു. 5 ചോദ്യങ്ങളേ ഉള്ളൂ. ഞാനിങ്ങനെ ചില ക്ലൂകൾ പറഞ്ഞുകൊണ്ടിരിക്കും. ഇതിനകത്ത് ശരി ഉത്തരം ആദ്യം എഴുതുന്നയാൾക്ക്, എനിക്ക് ക്ലൂ, ഒരു പർട്ടിക്കുലർ ക്ലൂ പറയുമ്പോഴത്തേക്ക് ആ ക്ലൂവിൽ ഉത്തരം പറഞ്ഞ് മനസ്സിലായെങ്കിൽ കൈവെക്കാം, എന്നിട്ട് എഴുതാം, എഴുതിയിട്ട് എന്നെ കാണിക്കണ്ട.
ആ,
അങ്ങനെ ആദ്യം എഴുതുന്നവർക്ക് 10 മാർക്ക്.
ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും.
തെറ്റാണ് എങ്ങനെയാ മാർക്ക്?
അല്ല, എന്നാലും 10 മതി.
10 മാർക്ക് ശരിയാണെങ്കിൽ.
ആ
ഇനി അത് കഴിഞ്ഞ് ക്ലൂ കണ്ടിന്യൂ ചെയ്യും.
ആ
ഉത്തരം മറ്റേ ആളെ അടുത്ത രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ക്ലൂവിൽ എഴുതിയാൽ അയാൾക്ക് 5 മാർക്ക്, എഴുതിയില്ലെങ്കിൽ 0 മാർക്ക്. ഓക്കെ ആണല്ലോ?
ഓക്കെ.
അപ്പൊ ആദ്യത്തെ ക്ലൂ ആണേ.
ആ,
എന്റെ മുഖം മാറി.
അമേരിക്കയിലെ യൂട്ട സർവകലാശാല.
ശരി, ഇച്ചിരി കയറിയിരിക്കണം.
അമേരിക്കയിലെ യൂട്ട സർവകലാശാല.
എന്നെ കാണത്തില്ലായിരിക്കും. എഴുതിയോ? അറിയോ?
ഞാൻ എഴുതി.
എഴുതിയോ? അന്നേ കൈ വെക്കണം. എഴുതി കൈ വെക്കിട്ട് എഴുതാള്. എഴുതി. അന്നേ പേന താത്ത് വെക്ക്.
ഈ നിഷാൻ ഇത് നിങ്ങൾ
ഒന്നുമില്ല. എന്താ അമേരിക്കയിലെ യൂട്ടാ സർവ അല്ല, ഇനി എഴുതാൻ ചാൻസ് അല്ലേ?
പിന്നെ എഴുതി, ഞാൻ ചുമ്മാ ഗസ് അടിക്കുന്നു.
അല്ല പപ്പ ക്ലൂ പറഞ്ഞോണ്ടിരുന്നു, കാരണം നിഷാൻ എഴുതിയ.
ആ ആ തോക്ക്,
ഞാൻ എഴുതിയേ.
അദ്ദേഹത്തിന്റെ പേരിൽ നാണയം, അമേരിക്കൻ ഇൻഫ്ലുവൻസർ. ഇത്രേ ഉള്ളൂ. തോക്ക്, നാണയം, അമേരിക്കൻ ഇൻഫ്ലുവൻസർ, അമേരിക്കയിലെ യൂട്ടാ സർവകലാശാല. തോക്ക്.
ഞാൻ എഴുതിയേ.
നിബി എഴുതിയോ? നിബിയുടെ ഉത്തരം എന്താ?
Charlie Kirk.
നിഷാന്റെ ഉത്തരം എന്താ?
ചാർലിക്ക്.
ചാർലി ക്രിക്ക് ശരിയായ ഉത്തരവാണ്. അമേരിക്കയിലെ യൂട്ടാ സർവകലാശാലയിൽ വെച്ചാണ് അദ്ദേഹത്തിന് വെടിയേറ്റത്.
എനിക്ക് 10 അല്ലേ?
തോക്കുകളുടെ ഉപയോഗത്തിനെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വെടിയേറ്റത്. അദ്ദേഹത്തിന്റെ പേരിൽ നാണയം ഇറക്കി ഡൊണാൾഡ് ട്രംപ്. കൂടാതെ അമേരിക്കൻ ഇൻഫ്ലുവൻസർ കൂടിയാണ്. ആൻസർ ചാർലി ക്രിക്ക് ശരിയായ ഉത്തരം.
നിബിക്ക് എത്ര മാർക്ക്?
നിഷാന് 10, നിബിക്ക് 5. 4 ചോദ്യങ്ങൾ കൂടി. 4 ചോദ്യങ്ങൾ അവശേഷിക്കുന്നു. എനിക്കൊരു രാജ്യത്തിന്റെ പേരാണ് വേണ്ടത്. വാക്കുകൾ ശ്രദ്ധിച്ചു കേട്ടണം. എല്ലാത്തിനെയും എതിർക്കുന്നു, എല്ലാത്തിനെയും ബ്ലോക്ക് ചെയ്യുന്നു. രണ്ടുപേരും കൈപൊക്കി എഴുതി. ഈ ക്ലൂവിൽ രണ്ടുപേരും എഴുതുവാണെങ്കിൽ രണ്ടുപേർക്കും 10 മാർക്കുണ്ട്.
ഒന്നുമില്ല, ഞാൻ ഫസ്റ്റ് കൈ പൊക്കി എഴുതി.
അല്ല, ക്ലൂ അങ്ങനെ ഒരു പർട്ടിക്കുലർ ക്ലൂ എഴുതുന്നതാ.
ആ, ഞാൻ എഴുതി ക്ലൂ.
ഏ ആ
ഒരു മിനിറ്റ് കേൾക്കുക. ഒരു ക്ലൂ,
അങ്ങനെ ഞാൻ ക്ലൂ എഴുതിയില്ലേ?
അടുത്ത ക്ലൂവിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എഴുതാം. കൈ ഇങ്ങനെ പൊക്കുന്നത് മാത്രമല്ല ക്ലൂ.
അയ്യേ,
അതെന്താ
അയ്യോന്നു ഇവൻ എന്നാ അപ്പ ചുമ്മാ റൗണ്ട് തോക്കുമെന്ന് മനസ്സിലായി.
എഴുതിയോ? നിങ്ങൾ രണ്ടുപേരും എഴുതിയോ?
ആ, തോക്കുമെന്ന് മനസ്സിലായപ്പോ ചുമ്മാ
നിബിയുടെ രാജ്യം ഏതാ?
നിഷാൻ പറയട്ടെ.
ഫ്രാൻസ്.
നിഷാന്റെ രാജ്യം ഏതാ? ഫ്രാൻസ്. നിബിയുടെ ബ്ലോക്ക് എവറിത്തിങ് എന്നുള്ള പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുന്നത് ഫ്രാൻസിലാണ്.
ഫ്രാൻസ്.
കറക്റ്റാണ്. ബാക്കി കാര്യങ്ങളിലേക്ക് പോകേണ്ട കാര്യമില്ല. അടുത്ത ചോദ്യം ശ്രദ്ധിച്ച് ഓരോ ക്ലൂവിനാ മാർക്ക്.
നയൻ. ആ
98-ാം പിറന്നാൾ. 98-ാം പിറന്നാൾ. അടുത്ത ക്ലൂവിലേക്ക് പോയാലോ. ഗാസയിലെ പട്ടിണി കിടക്കുന്ന കുഞ്ഞുങ്ങൾ. നിബി കൈപൊക്കിയിട്ടുണ്ട്. 98-ാം പിറന്നാൾ. രണ്ടാമത്തെ ക്ലൂവിന് കൈപൊക്കിയിട്ടുണ്ട്. ഗാസയിലെ പട്ടിണി കിടക്കുന്ന കുഞ്ഞുങ്ങൾ.
ഞാൻ ഉപയോഗിക്കേ.
എഴുതുവാണോ?
ആ, എഴുതി.
എഴുതി. പുരിഞ്ഞ പോരാട്ടമാണ്. രണ്ടുപേരും എഴുതിയിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ടുപേർക്കും 10 മാർക്കല്ലേ? നിഷാൻ എന്താ എഴുതിയേ?
എം ലീലാവതി ടീച്ചർ.
നിബി എം ലീലാവതി ടീച്ചർ ശരിയായ ഉത്തരവാണ്.
ഞാനും ഫസ്റ്റ് ക്ലൂ എഴുതിയാ മതിയായിരുന്നു എനിക്ക് എന്നാലും.
98 ഊഹം ഉണ്ടായിരുന്നോ?
ആ
98-ാം പിറന്നാൾ. രണ്ടുപേർക്കും 5 മാർക്കേ. രണ്ടുപേർക്ക് 5 മാർക്ക്.
ആദ്യത്തെ ക്ലൂ എന്തായിരുന്നു?
98-ാം പിറന്നാൾ ആഘോഷിച്ചു. ഗാസയിലെ കുട്ടികൾ പട്ടിണി കിടക്കുമ്പോൾ ഞാൻ എങ്ങനെ ഭക്ഷണം കഴിക്കും എന്നുള്ള പറച്ചിൽ.
രണ്ടാമത്തെ ക്ലൂ എന്തായിരുന്നു?
അതായിരുന്നു രണ്ടാമത്തെ.
ഒന്നാമത്തെ ക്ലൂ എന്തായിരുന്നു?
98-ാം പിറന്നാൾ.
മണ്ടനാണോ?
എന്തുവാടാ ദേശാഭിമാനി പുരസ്കാരം ഉൾപ്പെടെ.
സോറി സോറി.
അടുത്ത ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ച് കേട്ടിട്ട് എഴുതിക്കോണം. ക്ലൂ എന്നാ ഇത് എത്രാമത്തെയാ? നാലാമത്തെ അല്ലേ?
നാലാമത്തെ ചോദ്യം.
Nishan still leading with 7.5 point. Nibi പാടാ.
14 തവണയായിട്ട് ഈ ചങ്ങായിക്ക് മടുത്തില്ലേ? അതാണ് ആദ്യത്തെ ചോദ്യം.
ആ
ആദ്യത്തെ ക്ലൂ, 14 തവണയായിട്ടും ഈ ചങ്ങായിക്ക് മടുത്തില്ലേ? നീ എഴുതുവാണോ? നിഷാൻ എഴുതുവാണോ? അയ്യോ, 14 തവണയായിട്ട് ഈ ചങ്ങായിക്ക്
ഞാൻ വിട്ട്
നീ ആരാ? ഇവൻ എന്നാ
നിങ്ങൾ എന്താ നിങ്ങളിങ്ങനെ ദേഷ്യപ്പെടുന്നത്?
ഇവൻ ചുമ്മാ എന്തിനാ ചുമ്മാ ആ പോ തോക്കോന്ന് മനസ്സിലായ തോക്ക് അത് അംഗീകരിക്കുക പോ.
ദേ ഇവിടെ നോക്കിയേ, ഒരു ദേ ഒരു ക്യാമറയുടെ മുന്നിലാണ് കേട്ടോ.
അപ്പൊ
അയ്യത്തോ
ഓക്കെ, നിന്റെ ഉത്തരം എന്താ?
അർമാൻഡോ ഡുപ്ലന്റിസ്
ഏതാ?
അർമാൻഡോ
അർമാൻഡോ ഡുപ്ലന്റിസ് ശരിയായ ഉത്തരം. 14 തവണ 6 മീറ്റർ 30 മിനിറ്റ് അല്ലേ? ലാസ്റ്റ് ചോദ്യം, ഒറ്റ ചാൻസേ ഉള്ളൂ.
6 പോയിന്റ് എത്രയായിരുന്നു? 22 30
6.30. അതെ, 6.30 ആണ് ഇപ്പം നിൽക്കുന്നത് സ്വീഡൻ. ആ okay, pole vault record. Last ചോദ്യം.
ജയിച്ചു.
രണ്ടുപേർക്കും 10 മാർക്ക്. നിഷാൻ 7.5 മാർക്കിന്റെ ലീഡുണ്ട്.
നിശാൻ ജയിച്ചല്ലേ?
ഇല്ല, ലാസ്റ്റ് ചോദ്യം. ലാസ്റ്റ് ചോദ്യത്തിന് നിങ്ങൾ പത്രം വായിക്കുന്നവരാണെങ്കിൽ ഉത്തരം ഇത് എനിക്കൊരു സംഭവത്തെക്കുറിച്ചാണ് നിങ്ങൾ എഴുതുന്നത്, ഒരു സംഭവത്തെക്കുറിച്ച്. ചെന്നൈയിലെ ശ്രീസൻ ഫാർമസ്യൂട്ടിക്കൽസ്.
എഴുതിയോ?
എഴുതി.
കൈവെക്കണോ? ചെന്നൈയിലെ ശ്രീസൻ ഫാർമസ്യൂട്ടിക്കൽസ്.
ഞാനും എന്ത് നീ നോക്കാനിരിക്കുന്നു? നീ ജയിച്ചല്ലോ മണ്ട.
ചെന്നൈയിലെ ശ്രീസൻ ഫാർമസ്യൂട്ടിക്കൽസ്. നിബിയും കൂടെ ഉത്തരം എഴുതട്ടെ. ഇതിപ്പോ ഒരാൾക്ക് ശരിയും മറ്റേയാൾക്ക് തെറ്റുവാണെങ്കിൽ, നിബിക്ക് ശരിയും നിഷാന് തെറ്റുവാണെങ്കിൽ നിബി ജയിച്ചു.
അവന് ശരിയായത് ഉറപ്പാ അല്ല?
നീ കണ്ടോ? ഓക്കെ, ചെന്നൈയിലെ ശ്രീസൻ ഫാർമസി.
അവന്റെ ആ ഒരു അല്ലെങ്കിൽ നിഷാൻ എഴുതത്തില്ല.
ഇനി എഴുതണ്ട, രണ്ടുപേരും എഴുതി.
നിഷാൻ
ബാക്കി ഞാൻ ഉദ്ദേശിച്ചിരുന്നത് ഇതൊക്കെയായിരുന്നു. മധ്യപ്രദേശിലെ ചിന്ദ്വാഡ, ഡൈ എഥിലീൻ ഗ്ലൈക്കോൾ, ഇതൊക്കെയായിരുന്നു എന്റെ ആൻസർ. നിബി, നിഷാൻ എഴുതി എന്താ?
ഇല്ല, നിഷാൻ പറ.
കഫ് സിറപ്പ് സംഭവം, കഫ് സിറപ്പ്.
നിബി, നിഷാൻ, അതെ അതെ. ആ നിബി എന്നാ എഴുതിയേ?
അല്ല, തെറ്റ തെറ്റ.
നീ എന്നാ എഴുതിയേ?
ഞാൻ പറയില്ല, അത് ഉത്തരം പറയില്ല.
നീ എന്നാ എഴുതി? ഇല്ല.
പറ പറ.
ഇല്ല ഇല്ല, തെറ്റാ തെറ്റാ തെറ്റാ.
ഓക്കെ, നിഷാൻ അപ്പൊ 10 മാർക്ക്, നിബിക്ക് 0 മാർക്ക്.
കഫ് സിറപ്പ്
സംഭവം
എടാ, കഫ് സിറപ്പ് കഴിച്ച കുട്ടികൾ.
ആ അതറിയാലേ, മറ്റേ കുട്ടി മരിച്ച്
കുട്ടികൾ മരിച്ചു.
ആ അത് ചെന്നൈയിലെ ശ്രീസൻ ഫാർമസ്യൂട്ടിക്കൽ എന്ന് പറയുന്ന കമ്പനിയാണ് ആ കഫ് സിറപ്പ് ഉണ്ടാക്കിയത്.
അതല്ലേ?
മധ്യപ്രദേശിലെ ചിന്ദ്വാഡയിലാണ് ഈ പ്രശ്നം ഉണ്ടായത്. ഡൈ എഥിലിൻ ഗ്ലൈക്കോൾ എന്ന് പറയുന്നത് ആ രാസവസ്തുവാണ് യഥാർത്ഥത്തിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. നിഷാൻ 7.5 എന്നുള്ളതിന് പകരം 17.5 മാർക്കിന്റെ ലീഡിലേക്ക് എത്തിയിരിക്കുകയാണ്.
ആ ഞാൻ കണ്ട്.
കൺഗ്രാറ്റുലേഷൻസ്. ഓക്കെ, രണ്ടാമതൊരു കേസ്. നിങ്ങൾ ഇത്രയും ഭയങ്കര സീരിയസ് ആയിട്ട് ഈ മത്സരത്തെ കാണേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഒരു മിനിറ്റ്,
ഞാൻ നിബി പോകാൻ പോകും.
ആ
ഏടാ കൂടുതൽ നന്നായിട്ട് പഠിക്കണം, എല്ലാവരും കൂടുതൽ നന്നായി പഠിക്കണം.
യെസ്.
ഓക്കെ.
അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ ആവേശകരമായ മത്സരങ്ങളും വീഡിയോകളുമായി ഞങ്ങൾ പിന്നാലെ വരുന്നതായിരിക്കും.
ഈ പത്രങ്ങളിലൂടെ സമ്മാനമില്ല, പക്ഷെ അത് കിട്ടിയില്ലെങ്കിൽ
രക്ഷപ്പെട്ടു, രക്ഷപ്പെട്ടു. അങ്ങനെ സമ്മാനം എനിക്കും കുറെ കിട്ടുന്നുണ്ട്.
പുതിയൊരു വീട്. അപ്പോൾ പുതിയൊരു വീട്.
അപ്പം ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിഷ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിവിൻ.